ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് കർക്കിടക കഞ്ഞിൻ്റെ ഒരു കിറ്റാണ്. അത് ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഉള്ളതാണ്. ഈ ഏഴ് പാക്കറ്റ് ഏഴ് ദിവസം കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് അറുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാമുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ ഇത് ഏഴ് ദിവസത്തേക്കെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഏഴ് പാക്കറ്റ്. പിന്നെ ഇതിൻ്റെ ചേരുവകളാണ്. പ്രധാന ചേരുവകൾ നവരരി, ഉലുവ, ആശാളി, പിന്നെ ഔഷധ ചൂർണ്ണമാണ് ചുക്ക്, അയമോദകം, ജീരകം, ജാതിപത്രി, ഗ്രാമ്പു, വിഴാലരി, മല്ലി, വയമ്പ്, പെരുംജീരകം, ഏലക്കായ, മഞ്ഞൾ, ശതകുപ്പ, തക്കോലം. പിന്നെ ദശമൂലം, കുറുന്തോട്ടി, രാമച്ചം, നിലപ്പന, കരിങ്കുറിഞ്ഞി, കൊടിത്തൂവ, പാൽമുതുക്ക്, ആവണക്ക്, പുത്തരിച്ചുണ്ട, അടക്കാമണിയൻ, തഴുതാമ വേര്, അടപതിയൻ, അമുക്കൂലം, നറുതീണ്ടി. ഇതൊക്കെയാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പോൾ ഇത് ആദ്യം തന്നെ നവരരിയും ഉലുവയും ആശാളിയും നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. എന്നാലേ പെട്ടെന്ന് വേവും. അപ്പോൾ ഇതിന് കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളം വേണ്ട. അല്ലാതെ വേവിക്കുകയാണെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളം വേണം. ആ വെള്ളത്തിൽ ഇത് മൂന്നും ഇട്ട് വേവിച്ചിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് ഈ മരുന്നുകളെല്ലാം ചേർത്താൽ മതി. എല്ലാം ഇത് പാകമായി കൊണ്ട് വരുമ്പോൾ കുറച്ച് ഇന്ദുപ്പ്, സാധാ ഉപ്പിനേക്കാളും നല്ലത് ഇന്ദുപ്പ് ഉണ്ടെങ്കിൽ ഇന്ദുപ്പ് ഇടുന്നതാണ് നല്ലത്. പിന്നെ ഇതിൽ മധുരത്തിന് വേണമെങ്കിൽ ചക്കരയോ കരിപ്പട്ടി എന്താണെന്ന് വിചാരിച്ചാൽ അത് ചേർക്കാം. കുറച്ച് തേങ്ങാപ്പാൽ എല്ലാം ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് കുറച്ച് നെയ്യിൽ ചെറിയ ഉള്ളി ചെറുതായി മുറിച്ച് ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ചേർത്താൽ നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു ഔഷധവും ഇതും കൂടായി. അപ്പം ഇങ്ങനെ തയ്യാറാക്കി ഏഴ് ദിവസം കുടിക്കുക. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തത്.